രാധേകൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് ശ്രീമദ് ഭാഗവതം നിത്യപാരായണം അറുപത്തിരണ്ടാം ദിവസം. യോഗസ്യ ലക്ഷണം വക്ഷ്യേ സബീജസ്യ നൃപാത്മജേ മനോ യേനൈവ വിധിന പ്രസന്നം യാതി സത്പദം. കപിലദേവൻ തുടർന്നു, ഇനി ധ്യാനയോഗത്തെ പറ്റി പറയാം. ഇതുകൊണ്ട് മനസ്സിന് ശാന്തതയുണ്ടാകുന്നു. അതൊരുവനെ ഭഗവത് പാദത്തിലേക്ക് നയിക്കുന്നു. ഒരുവൻ കഴിവിന്റെ പരമാവധി ധർമ്മമാർഗത്തിലൂടെ മാത്രം അവനവന്റെ കർമ്മങ്ങൾ ചെയ്യണം. ഭഗവത് പ്രസാദമായ ലൗകിക കാര്യങ്ങളിൽ സ്വയം സംതൃപ്തനുമാവണം. പുണ്യപുരുഷന്മാരോടുള്ള ഭക്തി, ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അഭിവാജ്ഞ, ലൗകിക കാര്യങ്ങളിലുള്ള അനാസക്തി, മിതഭക്ഷണം, ഏകാന്തതയോടുള്ള താല്പര്യം, അഹിംസ, സത്യം, കളവും അത്യാഗ്രഹവും ഇല്ലാതിരിക്കുക, സംശുദ്ധി, ഭഗവത് പൂജ, മൗനം, യോഗാഭ്യാസങ്ങളിൽ പ്രാവീണ്യം, ഇന്ദ്രിയങ്ങളെ ലൗകികതയിൽ അലിയാൻ വിടാതെ ഉള്ളിലേക്ക് നയിക്കൽ, അന്തര്യാമിയായ ഈശ്വരനിലേക്ക് മനസ്സിനെ നയിക്കൽ എന്നിവയെല്ലാം സാധനാസോപനത്തിലെ ചവിട്ടുപടികളത്രേ. മനസ്സ് നിയന്ത്രിച്ച് ജീവശക്തിയെ ശരീരത്തിലെ ചക്രങ്ങളിലൊന്നിൽ കേന്ദ്രീകരിച്ച് സ്ഥിരമായി ഭഗവത് കഥകളിലും മഹിമകളിലും മുഴുകി ശാന്തത നേടാം. ജീവശക്തിയെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ ഇങ്ങനെ പല മാർഗങ്ങളുമുണ്ട്. ഈ കാര്യങ്ങൾ സാധനയ്ക്കടിത്തറയിട്ട ഒരുവനിൽ ശരിയായ അറിവിന്റെ സഹായത്താൽ ധ്യാനം സ്വാഭാവികമായും പ്രയാസരഹിതവും എളുപ്പവുമാകുന്നു. സൗകര്യപ്രദമായ ഒരിടത്ത് ശുദ്ധിയോടെ ഇരുന്ന് പ്രാണായാമം ചെയ്യണം. ശ്വാസം വലിക്കലും വിടലും ഇടയ്ക്ക് ശ്വാസം പിടിക്കലും പ്രാണായാമത്തിന്റെ ഘട്ടങ്ങളാണ്. മനസ്സിനെ ശാന്തമാക്കാനും ശുദ്ധീകരിക്കാനും പ്രാണായാമം സഹായിക്കുന്നു. മനസ്സ് ഏകോന്മുഖമാവുന്നതോടെ പാപങ്ങൾ ഒഴിയുകയും ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുക വഴി ആസക്തി ഇല്ലാതെയുമാവുന്നു. ഇങ്ങനെ മനഃശുദ്ധി കൈവന്ന ഒരുവൻ നാസാഗ്രത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് ദൈവികവും അതീവ സുന്ദരവുമായ ആ ഭഗവത് രൂപത്തെ ധ്യാനിക്കണം. ഭഗവത് വദനം അതീവ സുന്ദരവും ആനന്ദദായകവുമത്രേ. ആ ശരീരം നീലമേഘവർണ്ണമാണ്. നാല് തൃക്കരങ്ങൾ ശംഖ്, ഗദ, ചക്രം, താമര എന്നിവയാൽ അലങ്കൃതം. അരക്കെട്ടിൽ മഞ്ഞപ്പട്ട്, മാറിടത്തിൽ തിളങ്ങുന്ന കല്ലും കഴുത്തിൽ ഒരിക്കലും ഒളിമങ്ങാത്ത പൂമാലയും. ഭക്തന്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ഈ യുവകോമള രൂപമത്രേ. മനസ്സ് മറ്റിടങ്ങളിൽ അലയാതെ ഭഗവത് രൂപത്തെ ഓരോ അവയവങ്ങളായി ധ്യാനിക്കണം. താമരപാദങ്ങൾ, കാൽമുട്ടുകൾ, അരക്കെട്ട്, മാറിടം, നാല് തൃക്കരങ്ങൾ, മുഖം, കണ്ണുകൾ, അധരങ്ങൾ എല്ലാം ഓരോന്നായി മനസ്സിലൊതുക്കണം. ഭഗവാന്റെ ദിവ്യ സൗന്ദര്യം ഭക്തന്റെ മനസ്സിൽ മറ്റൊന്നും കാണാനുള്ള ആഗ്രഹം അവശേഷിപ്പിക്കുകയില്ല.
തന്നെ. ഭഗവത് പ്രേമത്തിൽ ഭക്തഹൃദയം അലിയുന്നു. ഭഗവാനെ ചിന്തിക്കുന്ന മനസ്സ് പോലും അപ്പോൾ ഉൾവലിഞ്ഞില്ലാതെയാകുന്നു. ചിന്തകളില്ലാതായി മനസ്സ് അവനിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള യോഗി വിശ്വബോധം അനുഭവിക്കുന്നു. ദ്വന്ദ്വശക്തികളായ സുഖദുഃഖങ്ങളും ശീതോഷ്ണങ്ങളും അജ്ഞതാ സന്താനങ്ങളാണെന്നും അഹങ്കാരവുമായി ബന്ധപ്പെട്ടതാണെന്നും അവൻ അറിയുന്നു. എല്ലാ ജീവികളിലും സ്വയം ആത്മാവിനെ കണ്ടെത്തുന്നു. ഞാൻ, നിന്റെ, എന്റെ എന്ന മട്ടിലുള്ള ഭേദചിന്തയുണ്ടാക്കുന്ന മായാശക്തിയുടെ പ്രഭാവത്തിൽ നിന്നും യോഗി വിമുക്തനാവുന്നു. ആ പരമാത്മാവിൽ സാക്ഷാത്കാരം നേടുക വഴി ശരീരബുദ്ധിയിൽ നിന്നും സ്വയം മോചിതനാവുകയും ചെയ്യുന്നു. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.